Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
ഷൊർണൂരിലെ മുപ്പത് റോഡുകൾ ഇനി പ്രഗത്ഭ വ്യക്തികളുടെ പേരുകളിൽ അറിയപ്പെടും. പോസ്റ്റ് ഓഫീസ് റോഡിന് പാപ്പുള്ളി പത്മനാഭൻ നായരുടെ പേരാണ് നൽകിയിരിക്കുന്നത്.
ഷൊർണൂർ നഗരസഭയുടെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിൽ ഇടം നേടിയ പ്രഗത്ഭരായ വ്യക്തികളോടുള്ള ആദരസൂചകമായി നഗരസഭാ പരിധിയിലെ മുപ്പതോളം റോഡുകൾക്ക് അവരുടെ പേരുകൾ നൽകാൻ തീരുമാനിച്ചു. ഈ വർഷം കൗൺസിലിൽ തീരുമാനിച്ച പുതിയ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ആദ്യഘട്ടമെന്ന നിലയിൽ ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡിന് പാപ്പുള്ളി പത്മനാഭൻ നായർ എന്ന പേര് നൽകി. ഇന്ന് രാവിലെ നടന്ന ചടങ്ങിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ പേരെഴുതിയ ബോർഡ് റോഡിൽ സ്ഥാപിച്ചു. വരും ദിവസങ്ങളിൽ നഗരത്തിലെ മറ്റ് ചെറിയ റോഡുകൾക്കും ഷൊർണൂരിലെ പ്രധാന വ്യക്തികളുടെ പേരുകൾ നൽകിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. ഉപാധ്യക്ഷ പി സിന്ധു, വാർഡ് കൗൺസിലർമാർ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഷൊർണൂർ നഗരസഭയിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ നാമധേയത്തിൽ ഈ വർഷം ദിശാ ബോർഡുകൾ വയ്ക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ പോസ്റ്റ് ഓഫീസ് റോഡ്, പഴയ പോസ്റ്റ് ഓഫീസ് റോഡ് ഇപ്പോൾ പാപ്പുള്ളി പത്മനാഭൻ നായർ സ്മാരക റോഡായിട്ട് നമ്മൾ നാമകരണം ചെയ്തു. ഇങ്ങനെ നമ്മുടെ നഗരസഭയിലെ പ്രഗത്ഭരായിട്ടുള്ള പല വ്യക്തികളുടെയും പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ദിശാ ബോർഡുകൾ നമ്മൾ ഇന്ന് അതിന് നാന്ദി കുറിക്കുന്നത്. ഏതാണ്ട് മുപ്പത് സ്ഥലങ്ങളിലായിട്ടാണ് ഈ ദിശാ ബോർഡുകൾ നമ്മുടെ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലായിട്ട് സ്ഥാപിക്കുന്നത്. ഇത് നമ്മുടെ നഗരസഭയിൽ ഇത്തവണ ആരംഭിച്ച ഒരു പുതിയ പ്രോജക്റ്റ് കൂടിയാണ് എന്ന് നിങ്ങളെ അറിയിപ്പിക്കുക.
News desk C.